നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരു സ്ഥിരം ജോലി, കേരള സർക്കാരിന്റെ കീഴിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നതിന് വേണ്ടിയുള്ള ഇൻഫർമേഷൻ ആണ്. കേരളത്തിലെ Kerala State Financial Enterprise, K S F E, K S E B, Kerala State Electricity Board, Kerala Minerals and Metals Limited, Keltron, Kerala State Cashew Development Corporation, Malabar Cements, Kerala State Handloom Development Corporation, Agro Machinery Corporation, Travancore Titanium Products, Kerala Land Development Corporation, അതുപോലെ വിവിധ വികസന അതോറിറ്റികൾ, Pollution Control Board, Kerala Forest Development Corporation, Kerala State Civil Supplies Corporation മുതലായ സ്ഥാപനങ്ങളിലെ junior assistant, cashier, assistant grade clerk, time keeper, senior assistant, assistant junior clerk തുടങ്ങിയ വിവിധ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ള മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതിലേക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ ആദ്യമായിട്ട് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്ക് മാത്രം അപേക്ഷിക്കുള്ളൂ. അപ്പോൾ കേരള പി എസ് സികൾ ആദ്യമായിട്ട് അപേക്ഷിക്കുന്ന ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്കാണ് ഇതിലേക്കുള്ള അവസരം എന്ന കാര്യം മനസ്സിലാക്കുക. ശമ്പളം അതാത് കമ്പനി അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ബോർഡ് നിശ്ചയിച്ചിട്ടുള്ള ശമ്പളം നിരക്കായിരിക്കും ലഭിക്കുക. ഡിഫറൻസ് ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിട്ടില്ല, പ്രതീക്ഷിക്കുന്ന ഒഴിവുകൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും ഇത്രയും സ്ഥാപനങ്ങളിൽ കുറേയധികം വേക്കൻസികൾ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. മാത്രമല്ല, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമാണ്. അത് അത് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി വരികയും മൂന്ന് വർഷം വരെ കാലാവധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് വരുന്ന വേക്കൻസികളൊക്കെ ഇതിലേക്ക് കൺസിഡർ ചെയ്യുന്നതിൽ കൂടുതൽ വേക്കൻസികൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നേരിട്ടുള്ള നിയമനമായിരിക്കും. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. റിസർവേഷൻ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് ആ ഉയർന്ന പ്രായപരിധിയുള്ള ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതേപോലെ യോഗ്യത പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും അംഗീകൃത സർവകലാശാല എന്നുള്ള ബി എ അല്ലെങ്കിൽ ബി എസ് സി അല്ലെങ്കിൽ ബി കോം ബിരുദം അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപേക്ഷ സമർപ്പിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, കേരള പി എസ് സിക്ക് ആദ്യമായിട്ടാണ് അപേക്ഷിച്ചിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് അപേക്ഷിക്കാൻ പറ്റൂ. ഒരു തവണ മാത്രം ചെയ്താൽ മതിയാവും. W W W dot Kerala P S C dot G O V dot I N എന്ന സൈറ്റിൽ പോയിട്ട് ആ വൺ ടൈം രജിസ്ട്രേഷൻ നമ്മൾ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ basic details, email I D, mobile number കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന യൂസർ I ഡിയും പാസ്വേഡ് ഉപയോഗിച്ച് നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എത്ര പോസ്റ്റ് വേണമെങ്കിലും പിന്നീട് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപ്പോൾ അതുപോലെ ആ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു റീസെന്റ് ആയിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയ്ക്ക് പത്ത് വർഷത്തേക്ക് വാലിഡിറ്റി ഉണ്ടായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പൊ ആ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ അടിയിൽ തന്നെ നമ്മുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾ കേരള പി എസ് സിക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നും ഉണ്ടായിരിക്കത്തില്ല. സത്യസന്ധമായ വിവരങ്ങൾ മാത്രം നൽകാൻ ശ്രമിക്കുക. അതുപോലെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആധാറിന്റെ ഒരു കോപ്പിയുടെ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ അതൊരു I D പ്രൂഫായിട്ട് നമുക്ക് വിനിയോഗിക്കാനായിട്ട് കഴിയുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപേക്ഷ സമർപ്പിച്ച ശേഷം അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും കേരള പി എസ് സിയുമായിട്ട് ബന്ധപ്പെടേണ്ട ആവശ്യം വന്നേ പ്രയോജനം ചെയ്യാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. My applications എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിന്റെ കോപ്പി എടുത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലേക്ക് അത് മാത്രമല്ല, ഇത് ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും റിട്ടൺ ടെസ്റ്റോ ഒ എം ആർ ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ ഉണ്ടെങ്കിൽ എഴുതാൻ റെഡിയാണെന്നൊരു കൺഫർമേഷൻ നിങ്ങളുടെ ആവശ്യപ്പെടുന്ന സമയത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാര്യം മറന്നു പോകരുത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്തൊമ്പതാണെന്ന കാര്യം മനസ്സിലാക്കുക. W W W dot Kerala P S C dot G O V dot I N എന്ന സൈറ്റിന്റെ ഡീറ്റെയിൽസ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇപ്പൊ ഇത്ര നേരം വീഡിയോ പൂർണ്ണമായും കണ്ടു നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.